നമ്മളുടെ പി സി ജോർജ് കുറച്ച് ദിവസം സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ എവിടുന്നാന്നറിയത്തില്ല, പൊങ്ങി എണ്ണീറ്റ് വന്നിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, പുള്ളി ഇന്ന് വന്നേക്കുന്ന ഒരു പുതിയൊരു കണ്ടുപിടുത്തമായിട്ട്. ഇത്രയ്ക്ക് ഒന്ന് ഇത്രയും നാളും ഇങ്ങനൊരു കണ്ടുപിടുത്തം നടത്താൻ വേണ്ടിയാണ് പുള്ളി മാറി എന്നാണ് എനിക്ക് തോന്നുന്നു. വേറൊന്നുമല്ല, നെഹ്റു ആണ് ഈ നാടിനെ നശിപ്പിച്ചത്. രണ്ടാമത്തത്, നെഹ്റു ഒരു മുസ്ലിമാനായിരുന്നു. നെഹ്റു നിസ്കരിക്കാറുണ്ടായിരുന്നു അഞ്ചു നേരം ആരും അറിയാതെ. ഇതൊക്കെയാണ് പുതിയ ആരോപണങ്ങൾ. ഈ ആരോപണം എന്ന് പറഞ്ഞാൽ ഈ വർഗീയത മനസ്സിൽ ഇങ്ങനെ ഒരു ഒരു സമുദായ സമൂഹത്തിനോട് മാത്രമുള്ള വർഗീയത മനസ്സിൽ ഇങ്ങനെ ഇട്ട് അലട്ടി അലട്ടി അവർക്കെതിരെ നമുക്ക് എന്തെല്ലാം കൊണ്ടുവരാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞ് എനിക്കൊന്ന് ഗവേഷണം നടത്തിയിട്ട് ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷെ വർഗീയതയൊന്നും അങ്ങനെ കുത്തിവെക്കാൻ അധികം പേര് ശ്രമിച്ചിട്ടൊന്നും നടന്നിട്ടൊന്നുമില്ല, ഇപ്പോഴും ഇതൊന്നും നടക്കുകയുമില്ല. എന്നാലും ഇതൊന്നും നേരെ ഞാൻ എത്ര തല്ലിയാലും ഞാൻ നന്നാവൂല അമ്മാവ എന്ന് പറയുന്ന പോലാണ് പി സി ജോർജിന്റെ അവസ്ഥ. ഇത് വേറൊന്നും കൊണ്ടല്ല, അടുത്തൊരു ഇലക്ഷൻ വരുന്നുണ്ട്. ആ നിയമസഭാ ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും ഒരു സീറ്റ് ഒപ്പിക്കണം. ആ സീറ്റ് ഒപ്പിച്ച് അവിടെ നിന്ന് ജയിക്കും എന്നാണ് പുള്ളി പറയുന്നതെങ്കിലും തോക്കും എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതോടുകൂടി ഇങ്ങനെ ചീട്ട് കയറും. കൂടെ കൊണ്ട് നടക്കുന്ന ഈ ആൾക്കാർ തന്നെ പി സി ജോർജിനെ ചീത്ത വിളിക്കും, അല്ലെങ്കിൽ പി സി ജോർജ് അങ്ങോട്ട് വിളിക്കും. അതാണ് നിരന്തരം പി സി ജോർജിന്റെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പി സി ജോർജിന്റെ പുതിയ കണ്ടുപിടുത്തം നമുക്കത് എന്താണ് പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ആ ഞാൻ പറയുന്നു, ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്.
വലിയ തെറ്റുകാരനാണ് നെഹ്റു എന്ന് പറയുന്ന രീതി.
പക്ഷെ കടുത്തിക്ക് പറയാം, എന്നാ കുഴപ്പം? മുസൽമാനാണ്. അങ്ങനെ മോ അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിം എന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മോത്തിലാലിൻ്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ ഓ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പിൽ വെച്ച് മനുഷ്യനടക്കാം. പുള്ളി പെരയ്ക്കാത്തല്ലേ നോ പെരയ്ക്കാത്ത അഞ്ചു പേര് നിൽക്കരിക്കുക, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നല്ലോ. അങ്ങനെ മുസ്ലിം അല്ലേ നെഹ്റു? പിന്നെ നെഹ്റു അല്ലെന്ന് പറയാം. അല്ല ആ
നെഹ്റു മുസ്ലിം ആണെന്നുള്ള രേഖകളിലൊന്നുമില്ല.
ഇല്ല, മത്തായി മത്തായിയുടെ പുസ്തകം ഒന്ന് വായിക്കും, അപ്പം മനസ്സിലാവും.
അപ്പൊ ഇത് കേട്ടോണ്ടിരുന്ന ഒരു പത്രപ്രവർത്തകനാണെന്ന് തോന്നുന്നു. അവിടുന്ന് ചോദിക്കുന്നുണ്ട്, ഇതിന് രേഖകളൊന്നും ഇല്ലല്ലോ എന്ന്. അല്ലെങ്കിലും ഈ സംഘികളൊക്കെ രേഖകൾ വെച്ച് എവിടെ സംസാരിച്ചിരിക്കുന്നത്? ഇപ്പോഴും പി സി ജോർജ് അങ്ങോട്ട് പോയപ്പോൾ സംഘിക്കൂട്ടത്തിനകത്തോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് സി സി ജോർജിനും ഇപ്പൊ ഇതൊന്നും വേണ്ട, അവിടെ എന്തൊക്കെ പഠിപ്പിച്ചു വിടുന്നു അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാ കൃത്യമായിട്ട് അതാണ് ശരി എന്ന് പറഞ്ഞിട്ട് വന്ന് തള്ളോടെ തള്ളു. പിന്നെ കുറച്ചൊക്കെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സമുദായത്തിനോടുള്ള വിദ്വേഷം അതിങ്ങനെ മനസ്സിലിട്ടിങ്ങനെ അലട്ടുമ്പോൾ ആരെന്ത് പറഞ്ഞാലും അത് ശരിയാണ് എന്ന് തോന്നും. എന്ന് വെച്ചാൽ അവർക്കെതിരെ ഒരു സമൂഹ ഒരു സമുദായത്തിനെതിരെ പറയുമ്പോൾ ആ അത് എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് ഷെയർ ചെയ്യാനും ഇത് ഏസെന്ന് വെക്കാനും കുറേ ആൾക്കാരുണ്ടല്ലോ. എന്ന് വെച്ചാൽ ഇത് അതിനവർക്ക് വസ്തുതകളോ അവർക്കിത് തെളിവുകളോ ഒന്നും ആവശ്യമില്ല. അവരിത് ഷെയർ ചെയ്തിട്ട് ഇത് ശരിയാണ് എന്നുള്ള രീതിയിലേക്ക് വരുത്തും. ഇപ്പോൾ ഇത് ശരിയാണെങ്കിൽ തന്നെ ഈ പി സി ജോർജിന് എന്താണ്, അത് നെഹ്റുവിന്റെ സ്വന്തം കാര്യമല്ലേ? ഇപ്പൊ എന്തായാലും ഇതിന് തെളിവില്ല, ഞാൻ പറയാണ് നെഹ്റു അഥവാ മുസ്ലിം എന്നായിക്കോട്ടെ, മുസ്ലിം ആണ് എന്നായിക്കോട്ടെ, എങ്കിൽ തന്നെ ഇങ്ങനെ എന്താണ് ഈ കുഴപ്പം? എന്തായാലും രേഖകളിലൊന്നും ഇങ്ങനൊരു സംഭവമില്ല. അതാണ് ചോദിക്കുന്നത്. അപ്പൊ പറഞ്ഞ മത്തായിയുടെ എന്തോ എടുത്ത് വായിച്ചു നോക്കാം, മത്തായിയുടെ പുസ്തകം എടുത്ത് വായിച്ചു നോക്കാൻ പറയുന്നത്. ഈ പറയുന്ന കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ പഠിപ്പിച്ചു വിടുന്ന സംഭവങ്ങളാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു സിനിമയിലൊക്കെ പറയുന്ന പോലെ ഈ എല്ലാം യാന്ത്രികമായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു ലെവൽ തെറ്റിക്കഴിഞ്ഞാൽ അതുപോലാണ് പി സി ജോർജിന്റെ അവസ്ഥ. ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒന്നും ശരിയല്ല, ഇവിടെ ശരിയായ ഒരു പാർട്ടി പി സി ജോർജ് ഏത് പാർട്ടിയിൽ നിൽക്കുന്നോ ആ പാർട്ടിയാണ് എന്നുള്ള വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം. ഇതെല്ലാം നമുക്ക് അതുകൊണ്ടൊന്ന് കേൾക്കാം.
പിന്തുണയോട് കൂടിയാണ് യു ഡി എഫിന്റെ യു ഡി എഫിന്റെ വിജയം എന്ന് പറയുന്നത്.
ഏനാ ജമാഅത്തിച്ച ഏ
വി ഡി സതീശൻ അടക്കം അതിൽ പ്രശ്നമൊന്നുമില്ലെന്നാണ് പറയുന്നത്.
ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കണക്കല്ലേ? ഇത് രണ്ടും രാജ്യദ്രോഹികളല്ലേ? ഞാനിപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, കമ്മ്യൂണിസ്റ്റും തെറ്റാ, കോൺഗ്രസും തെറ്റാ. ഇത് രണ്ടിനും ഉപേക്ഷിക്കാനുള്ള സമയം കഴിഞ്ഞ്. ഇവിടെ കേരളത്തിലെ മലയാളികൾ പാവങ്ങൾ അവർ L D F U D F മാറി മാറി നിൽക്കുക.
ഇരു ഇരു വിഭാഗത്തും നിന്ന ആളാണ് ഇതുപോലെ പി സി.
വല്ല കാര്യമുണ്ടോ? ആ ഇരുപ ഞാൻ അതുകൊണ്ട് രണ്ടു കൂട്ടരും കണ്ട് പഠിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് കൂട്ടരോട് നിന്ന് വിവരം പഠിച്ചിട്ടുള്ളവനെ. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടും കള്ളന്മാരുടെ, ഈ രണ്ടിനും ഇല്ലാതാക്കണം എന്നുള്ള എൻ്റെ അഭിപ്രായം.
ഇപ്പം വേറൊരു കണ്ടുപിടുത്തമാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും രാജ്യദ്രോഹികളാണ്. പുള്ളി പറയുന്നതനുസരിച്ച് മലയാളികളെല്ലാം ഈ കോൺഗ്രസെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്, ഏഹ് മറ്റൊരൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ള ചിന്തിക്കുന്നില്ല എന്നാണ്. ഈ ചിന്തിക്കാത്തതെന്ന് വെച്ചാൽ പി സി ജോർജിനെ പോലെ തലയ്ക്കകത്ത് കളിമണ്ണല്ല ഈ മലയാളികൾക്ക് കൂടുതൽ പേർക്കും. അവർ ചിന്തിക്കുന്ന ആൾക്കാരാണ്. അവർക്കറിയാം പി സി ജോർജ് എന്ത് പറയുന്നു അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയുന്നു, ഏതാണ് നല്ലത് ഏതാണ് കെട്ടതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് P C George P C George ഇങ്ങനെ അവിടെ ഇവിടെ ഇല്ലാതെ അലയുന്നതും ഒരു സമുദായത്തെ ഒരു സമൂഹത്തെ മാത്രം കുറ്റപ്പെടുത്തുന്നതും. എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ സാധിക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത ഇലക്ഷനോട് കൂടി അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അതിനുശേഷം പി സി ജോർജിനെ അവിടെ നിന്ന് തള്ളിക്കോളും. അത് കഴിയുമ്പോൾ പി സി ജോർജ് എന്താണെന്നുള്ള അവസ്ഥ പൊടി പോലും കാണാൻ ചാൻസ് കുറവാണ്. അപ്പൊ നെഹ്റു എന്തുവാണെന്നോ നെഹ്റുവിന്റെ ചിന്തകൾ എന്തുവാണെന്നോ നെഹ്റു എന്താണ് ചെയ്തതെന്നോ ഒന്നും അറിയാതെ ഈ പറയുന്ന ഇടങ്ങളിൽ പഠിപ്പിച്ചു വിട്ട സംഭവങ്ങൾ നല്ല വ്യക്തമായിട്ട് വന്ന് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഈ സംസാരിക്കുമ്പോൾ ഈ പി സി ജോർജിന്റെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും കേട്ടോ, പി സി ജോർജ് എന്തൊക്കെയോ ഒക്കെയോ അങ്ങ് പറയുക, ഒരു ലെവലും ലേശമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു നേരത്തെയൊക്കെ എന്തെങ്കിലുമൊക്കെ ലെവലേശം വെളിവുണ്ടായിരുന്നു തോന്നുന്നു, ഇപ്പൊ അതുപോലും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പൊ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് അത് സംസാരം കേൾക്കുമ്പോൾ അറിയാം. എന്നിട്ട് അടുത്ത് നിൽക്കുന്നതല്ലേ അല്ലേ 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 എന്ന് സ്വന്തമായിട്ടുള്ള അഭിപ്രായമൊന്നുമല്ല, അപ്പുറത്തെ പിന്താങ്ങാൻ ആരെങ്കിലും വേണമല്ലോ ഇത് പറയുമ്പോൾ. അപ്പൊ അവിടെ നിൽക്കുന്ന മൂന്നാല് പേര് അവരൊരു ഒരു ചിരിയിൽ ഇങ്ങനെ അങ്ങ് ഒതുക്കി നിർത്തുക, ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. എന്താ വെച്ചാൽ അവർക്കറിയാം ഈ പറയുന്ന മൊത്തം മൊത്തം പൊട്ടത്ത പൊട്ടത്തരമാണ് ഈ പറയുന്നതെന്ന് അറിയാം. പക്ഷെ അവർക്ക് അവിടെ അങ്ങനെ നിന്നേ പറ്റത്തുള്ളൂ കൊണ്ട് അവരങ്ങ് നിൽക്കുന്നു. എനിക്ക് അങ്ങനെയാണ് ഇത് കണ്ടപ്പോൾ മനസ്സിലായത്.
ഇപ്പൊ പുതിയൊരു വിവാദം ഗവർണർ സർക്കാർ തമ്മിലുള്ള പോര് തന്നെയാണ്. ഈ ഭാരതാംബ വിവാദമാണ്. ഈ ഇത്രയും
ഭാരതാംബ ഞാൻ ചോദിക്കട്ടെ, ഭാരതാംബ എന്ന് പറയുമ്പോൾ അതിന് വിവാദം ഉണ്ടാക്കേണ്ട കാര്യം എന്താ?
ഈ ഭരണഘടനാ സ്ഥാപനത്തിൽ അങ്ങനെ ചിത്രം വേണോ എന്നാണ്
ഏ ഭരണഘടനാ സ്ഥാപനം ഞാൻ ഞാൻ എനിക്കത് വിശ്വാസം. ഞാൻ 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 ഭരണഘടനാപരമായി എനിക്കതിന് അവകാശമില്ലേ? അത് ഇത് എന്നാ സൗകര്യം വണങ്ങും. ഞാൻ കയറിപ്പോ വണങ്ങിച്ചാ കയറിപ്പോയെ കണ്ടില്ലേ? ഞാൻ വണങ്ങി വണങ്ങണ്ട സൗകര്യത്ത് വണങ്ങണ്ട നീ.
അല്ല, ഇതൊരു ഭരണഘടനാ സ്ഥാപനത്തിൽ
ഭരണ രാജ്ഭവനൊക്കെ പറയുമ്പോൾ.
ഞാൻ ഭരണഘടനാ സ്ഥാപനം ഭരണഘടനാ സ്ഥാപനത്തിൽ സർക്കാർ സംവിധാനോട് സൗകര്യം ഉണ്ട് പാലിച്ചോണം, ഇല്ല വേണം.
സർക്കാർ സംവിധാനമുള്ള ഒരു ഭരണഘടനാ സംവിധാ- സംവിധാനത്തിൽ
നിങ്ങൾ പിണറായി വിജയൻ ഇപ്പം ഈ എ കെ സെന്ററിലെ എല്ലാം വെച്ചിരിക്കുന്നതാ.
ദൈവവിശ്വാസം ഇല്ലാത്ത എന്നാ തുണിയില്ലാത്ത പെണ്ണിന്റെ പടം വെച്ചാൽ വലിയ ആന.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്താണ് പറയുന്നത് എന്താണ് ചെയ്യുന്നതെന്ന് പി സി ജോർജിന് തന്നെ ഒരു എത്തും പിടിയൊന്നുമില്ല. ഇപ്പൊ പി സി ജോർജ് പറഞ്ഞത് സി പി എമ്മിന്റെ ഓഫീസിൽ അവരുടെ എ കെ ജി സെന്ററിലൊക്കെ എന്തോ ഫോട്ടോ വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെയാണോ ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന് പത്ര പത്രക്കാരെടുത്ത് ചോദിക്കുന്നുണ്ട്. ഏഹ് ഗവർണറുടെ ഓഫീസിൽ, ഗവർണർ അല്ലെങ്കിൽ സർക്കാർ ഓഫീസുകളിലൊക്കെ ഈ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നതിനൊക്കെ ചൊല്ലിയുള്ള വിവാദം ഇപ്പൊ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെയാണോ A K G centre? A K G centre എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിയുടെ ആസ്ഥാനമാണ്. മറ്റേതെന്ന് വെച്ചാൽ ഒരു കേരളത്തിന്റെ ഗവർണറുടെ ഓഫീസ് അല്ലെങ്കിൽ ഗവർണറുടെ അതുപോലെ സർക്കാർ ഓഫീസുകൾ, ഇങ്ങനെയുള്ളടത്തൊക്കെ ഇങ്ങനെ ഭാരതാംബയുടെ ചിത്രം ഇപ്പോൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇപ്പൊ അംബേദ്കറിന്റെയോ മറ്റുള്ളവരുടെ ചിത്രം വെക്കുന്ന പോലെയല്ല. ഈ ഭാരതാംബയുടെ ചിത്രം വെച്ച് അവിടെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാനാണ് ഇപ്പോഴത്തെ ഗവർണർ ആണെങ്കിലും ശ്രമിക്കുന്നത് നമുക്കറിയാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് ഏതാണ് എങ്ങനെയാണ് പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. ഇതിനെപ്പറ്റി ഒന്നും അറിയാതെ ചുമ്മാ ഈ പുലമ്പുകയാണ്. അതുപോലെ ഞാൻ ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ, ഭാരതാംബയുടെ ചിത്രം വെക്കുന്നത് എ കെ ജി സെന്ററിൽ ഫോട്ടോ വെച്ചിട്ടുണ്ട് അതുപോലെ ഉള്ളതെന്നാണ് പറയുന്നത്. എ കെ ജി സെന്റർ പോലെയാണോ ഒരു ഗവർണറുടെ ഓഫീസ്? ഏഹ് ഒരു ഗവർണറുടെ അല്ലെങ്കിൽ സർക്കാർ ഓഫീസുകൾ? ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ ആ ഒരു ചർച്ചയിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഇപ്പം പി സി ജോർജ് പറഞ്ഞ ഒരു ഫൂളിഷ്നെസ് അല്ലെങ്കിൽ പൊട്ടത്തരങ്ങൾ എന്നേ ഇതിനെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓരോ കാര്യങ്ങളും ഇപ്പൊ പറഞ്ഞ നമ്മൾ ഈ കേട്ടതുകളില്ല. നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞത്, അല്ലെങ്കിൽ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും കുറിച്ച് പറഞ്ഞത്, ഇവിടുത്തെ ജനങ്ങളെ കുറിച്ച് പറഞ്ഞത്, മലയാളികൾ എല്ലാവരും വേറെ ഏതോ അവസ്ഥയിലാണ്, അവര് ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്, മാറേണ്ട സമയമായി എന്നൊക്കെയാണ് പറയുന്നത്. എന്നുവെച്ചാൽ എങ്ങനെയെങ്കിലും ബി ജെ പിയെ എങ്ങനെയും ക്ലച്ച് പിടിപ്പിക്കണം കേരളത്തിൽ. അത് നടക്കത്തില്ല. കേരളത്തിൽ നല്ല വിവരവും ബോധമുള്ള ആൾക്കാരുണ്ട്. എത്ര ഇത്രയ്ക്കിത്ര ശതമാനമേ ഉള്ളൂ മാറി ചിന്തിക്കുന്നവർ. അതിൽ കുറച്ച് അത്ര അഞ്ചോ പത്തോ ശതമാനമേ കാണത്തുള്ളൂ എന്നിരിക്കട്ടെ. എന്തായാലും ഈ പി സി ജോർജിന്റെ ഈ ആഗ്രഹങ്ങളൊന്നും നടക്കത്തില്ല. പിന്നെ പി സി ജോർജിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ സാധിക്കണം, അടുത്ത വട്ടം ഇലക്ഷൻ സീറ്റ് കിട്ടണം. അതിന് ഇനി എന്താണേലും ഇനിയുള്ള ദിവസങ്ങളിൽ ആ സീറ്റ് കിട്ടുന്നത് വരെ, എവിടെയെങ്കിലും പൂഞ്ഞാറോ എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടുന്നത് വരെ ഇനി ഈ പറഞ്ഞ ഒരു വിഭാഗത്തിനെ കുറിച്ച് നല്ല പറഞ്ഞുകൊണ്ടേയിരിക്കും. വേറൊന്നും കൊണ്ടല്ല, അത് ആ പറച്ചിൽ ആ ഇലക്ഷനിൽ തോറ്റ് വീട്ടിലിരിക്കുന്നിടത്തോടു കൂടി അതങ്ങ് തീരും. അത് കഴിഞ്ഞിട്ട് മഷിയിട്ട് നോക്കിയാൽ പോലും ഈ പി സി ജോർജിനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിവരമില്ലായ്മ ഒരു അലങ്കാരമായിട്ടാണ് പി സി ജോർജ് കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് എന്തായാലും പി സി ജോർജിനോട് നമുക്ക് ഒരുപാട് വീഡിയോസ് ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട് ഒരുപാട് വീഡിയോസ് പി സി ജോർജിനെ കുറിച്ച്. ഇനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇനി പുതിയൊരു വെടിക്കെട്ടൊക്കെ ആയിട്ട് ഇനി വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അടുത്ത എം എൽ എ ഇലക്ഷൻ വരെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.